സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള duck biryani ഉണ്ടാക്കി തരാൻ നമ്മുടെ ബാഹുലേയൻ ചേട്ടനെ കഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി കള്ള് കുടിച്ചൊരു പാചകവും കള്ള് കുടിച്ചുകൊണ്ട് ഒരു ഭക്ഷണവും ഇന്ന് ആസ്വദിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. അടുത്തിനി നമ്മുടെ താറാവ് റോസ്റ്റ് അല്ലേ?
താറാവ് റോസ്റ്റ് അടിക്കാം.
താറാവ് റോസ്റ്റ് ഓക്കെ. ഏകദേശം ഒരു കിലോ സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ ഇടുന്നത്.
താറാവിൻ്റെ ആ സ്റ്റോക്ക് വാട്ടറും എല്ലാം കൂടെ ആണ് നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ഉം. അതെ അതെ,
തേങ്ങാപ്പാലും കൂടെ ഉണ്ടാകുമ്പോഴത്തേക്ക് അതിന് ഒരു ഇരട്ടി ടേസ്റ്റ് ആവുമല്ലോ.
ടേസ്റ്റ് താറാവ് ബിരിയാണി റെഡി, സെറ്റ്.
ആ സെറ്റായി. നമസ്കാരം, സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ പുതുപുത്തൻ ഒരു അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇടുക്കിയുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടാണ്. ഇവിടെ ഇടുക്കിയിൽ ഉടുമ്പൻചോല എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനടുത്തൊരു ചതുരംഗപ്പാറ എന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ രാമക്കൽമേട് ഒക്കെ പോയ സമയത്ത് നമ്മൾ കണ്ടതല്ലേ, വിൺമില്ലും ഒക്കെ ആയിട്ടുള്ളൊരു ഒരു സ്പേസും, അതായത് കേരളവും തമിഴ്നാടും ബോർഡർ പങ്കിടുന്ന ഒരു നമ്മുടെ മലമുകളിൽ നിന്ന് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അതുപോലൊരു സ്ഥലമാണ് ഈ നമ്മുടെ ഈ ചതുരംഗപ്പാറയും. ആ ഹൈറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ നല്ലപോലെ വിഷ്വൽസ് നല്ല രീതിയിൽ അവിടെ നിന്ന് കാണാം. ഇപ്പം ഞാൻ ഈ കയറി വന്ന സ്ഥലവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് പാറ നമുക്ക് താഴത്തേക്ക് പോവാണ്. താഴെ തേവാരം എന്ന് പറയുന്ന തമിഴ്നാട് ഏരിയയാണ് താഴെ നമ്മൾ കാണുന്നത്. അവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് കമ്പം, അപ്പുറത്ത് തേനി. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് വഴിയേ പങ്കുവയ്ക്കാം. ആദ്യം ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളും ആസ്വദിക്കൂ, ഞാനും ആസ്വദിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോയാലോ? വായോ. കണ്ടല്ലോ ഇവിടുത്തെ കാഴ്ചകളുടെ ഒരു ഭംഗി. ഇവിടെ ശരിക്കും സിനിമാക്കാരുടെ ഒരു ഇഷ്ട സ്ഥലമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം ഇന്നും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ സ്ഥലം കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ഭയങ്കരമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല. ആൾക്കാരൊക്കെ അറിഞ്ഞും കേട്ടും ഈ സ്ഥലം എൻജോയ് ചെയ്യാനായിട്ട് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ശരിക്കും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. കുറേ നേരം നമുക്ക് ഈ വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റാണ് ഇവിടുന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വെയിൽ കൊള്ളുന്നതിൻ്റെ ഫീലൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. എന്തായാലും ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മുടെ പ്രധാന രുചിക്കാഴ്ചയിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. ഇവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉടുമ്പൻചോല, ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് ഉടുമ്പൻചോല എന്ന് പറയുന്ന സ്ഥലം. അവിടെ പകൽ വീട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് നമ്മുടെ രുചിക്കാഴ്ച ഉള്ളത്. എന്താണ് സംഗതി എന്നുള്ളത് അവിടെ ചെന്നതിന് ശേഷം ഞാൻ വഴിയേ പറയാം. അങ്ങോട്ടേക്ക് വായോ. അങ്ങനെ നമ്മുടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ ഇവിടെ പകൽ വീട് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രുചിക്കാഴ്ചയിലേക്ക് നമുക്ക് പോവാം, കയറാം. ബാ. നമസ്കാരം. കുറേ നേരമായിട്ട് എന്നെ കാത്തിരിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ
ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് ആ സ്ഥലം ഇടയ്ക്ക് പോകാറുണ്ടോ എല്ലാവരും കൂടെ?
അതെ, ഇവിടെ നിന്ന് അഞ്ചര ചതുരംഗ ചതുരംഗപ്പാറ.
ഇപ്പോഴും? ആ, എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷമായി.
ഫാം ഫുൾ ഫാമിലി ആയിട്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ടോ?
ഞങ്ങൾ ഒരു ഏഴ് വർഷമായിട്ട് ഇപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട് ഫാമിലിയായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
ഇവർ എല്ലാം രാവിലെ മുതൽ ഇവർ സഹായിക്കും.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ചേച്ചിയുടെയും മകളുടെയും ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആ സഹായങ്ങൾ നല്ല നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ ഒരു മകനുണ്ട്. ഏ മകൻ ഇപ്പം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി കട്ടപ്പനയ്ക്ക് പോയിരിക്കുകയാണ് പോയിരിക്കുകയാണ്.
ഓക്കെ, ആ പോയിരിക്കുകയാണ്. ഓക്കെ, ആ അപ്പോൾ എന്തായാലും ഈ ഒരു ഒത്തൊരുമ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് എപ്പോഴും ഇങ്ങനെ പോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്താണ് ഇവിടെ ഉണ്ടാക്കി തരിക?
പുറത്തോട്ട് കയറിയാൽ നമ്മുടെ എന്തൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ളതെല്ലാം കാണിച്ചു തരാം. അത് തന്നെയല്ല, നമ്മൾ ഈ താറാവ്, കോഴി, മുയൽ എല്ലാം ഇവിടെ വളർത്തുന്നുണ്ട്.
ഓക്കെ, ആ
പച്ചക്കറി പോലും നമ്മൾ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്താണ് കൂടുതലും ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്.
കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയാലോ?
അപ്പോൾ ആയിക്കോട്ടെ.
ആ വായോ. നമസ്കാരം. നമസ്കാരം ചേട്ടാ, നമസ്കാരം. ഇതാണ് ഇവിടുത്തെ ആ ഓക്കെ, നമസ്കാരം ബാലൻ ചേട്ടാ.
ആ ഇവിടുത്തെ കുക്കാണ് ഇത്, ബാഹുലേയൻ. അത് അത് അമ്മാവൻ.
ഓക്കെ, ഇത് നമ്മുടെ ആ
അമ്മ ആ അമ്മാവനാണ് പൊറോട്ട മേക്കറാ.
ആ ശരി, പൊറോട്ടയുടെ ആള് അമ്മാവനാണ്.
ആ സ്പെഷ്യലായിട്ട് പൊറോട്ട പൊറോട്ട എല്ല് കറി.
എല്ല് കറി. ഓക്കെ, ആ ശരി.
ആ അതിൻ്റെ ആളാണ്.
ബാലൻ ചേട്ടനാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ. ബാബു ഇത് മനോജ്.
ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ പേര് മനോജ്. ആ മനോജ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ.
ആ
ഇവിടെയാണ് വിഭവങ്ങളൊക്കെ തയ്യാറായി വരുന്നത്.
ടേസ്റ്റി ആവോ? ഓ ഓ രണ്ടെണ്ണം മതി.
കുറച്ച് ആ കുറച്ച് അല്ലെങ്കിൽ കഴിച്ചെത്തുകയില്ല.
ആ അതെ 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 സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി എന്തൊക്കെയാണ്? മുയൽ, താറാവൊക്കെ ഉണ്ട്, നാടൻ കോഴി.
മുയൽ, താറാവ്, നാടൻ കോഴി നാടൻ കോഴി അത് പുറത്ത് നമുക്ക് ഒന്നേരം ഒന്നേരം നമ്മൾ പിടിക്കുന്നു.
ആ അത് അത് ഓൾറെഡി ഇവിടെ അതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ അത് റെഡിയാക്കി വെച്ചേക്കും.
ഓ, കൃഷിയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട്.
നമുക്കെന്തായാലും അങ്ങോട്ട് പോയി അവിടെ അവിടെ ഒന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ, കാണാം.
ഒന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. ആ ഒന്ന് പോയിട്ട് വരാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുണ്ട് അല്ലേ?
ആ അതെ ആ ആ അതെ അതെ.
ഇവിടെ വളർത്തി അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ താറാവും പിന്നെ മുയൽ, നാടൻ കോഴിയൊക്കെ ഇവിടെ തന്നെയാണ് വളർത്തുന്നത്.
ആ താറാവ്, മുയൽ, നാടൻ കോഴി എല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ പച്ചക്കറി കൃഷികളും അല്ലേ?
ആ പച്ചക്കറി, വാഴ, ഇതെല്ലാം സാധനങ്ങൾ.
ആ ഇതിപ്പോൾ ഏലമാണോ നട്ടിരിക്കുന്നത്?
ഈ കുറച്ച് ഇരിക്കുന്ന ഏലം നട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇവിടെ ഉപയോഗിക്കുന്ന ഏലക്കായെല്ലാം നമ്മൾ ഈ ഇവിടുന്ന് തന്നെ എടുക്കുന്ന ഈ
ഏലം നട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ എടുക്കുന്ന ഏലമൊക്കെയാണ്.
അതുപോലെ പച്ച പച്ചമുളക്, വഴുതനങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം
ഏലക്ക
എല്ലാം എല്ലാം ഇവിടുന്ന് തന്നെ
എല്ലാം ഇവിടെ തന്നെ.
ഇവിടുന്ന് ഇവിടുന്ന്.
ഇവിടുന്ന് തന്നെയാണ്.
പച്ചക്കറി എല്ലാം ഇവിടെ തന്നെ.
എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രധാന ഘട്ടം നമ്മുടെ കുക്കിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ബാലൻ ചേട്ടനെ നമുക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കാണാം. അപ്പോൾ നമ്മുടെ ആഗ്രഹപ്രകാരം നമുക്ക് ഇന്ന് സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള duck biryani ഉണ്ടാക്കി തരാൻ നമ്മുടെ ബാഹുലേയൻ ചേട്ടനെ കഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിച്ചണിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ അതെ ആന്ന്.
ആണെന്ന് എന്നെ അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല, അങ്ങനെയൊന്നും കിട്ടുന്ന ആളല്ല ഞാൻ.
ഉം.
അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടി ഇവിടെ കാര്യം ഇൻഗ്രീഡിയൻസും സെറ്റപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഒരു സംഗതി ഇരിപ്പുണ്ട്. എന്തിനാന്നുള്ളത് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ സംഭവം പറഞ്ഞതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് പറയാം.
ആ ആ പറ.
എന്തൊക്കെയാണ്?
ഇത് നമ്മളിപ്പം ആദ്യം അടിക്കുന്നത് ബിരിയാ റൈസാണ്.
റൈസ്,
റൈസ് അതിനുള്ള സാധനങ്ങളാണ് മസാല മസാല ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ മല്ലിയില, പുതിനയില, പൈനാപ്പിൾ, ക്യാരറ്റ്, ബീൻസ്, കിസ്മിസ്, രണ്ട് പേര്, ഡാൽഡ നെയ്യ്, ഡാൽഡ റൈസിന് വേണ്ടിയിട്ട്.
റൈസിന് മസാല, കുരുമുളക്, ബീൻസ്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ആ നെയ്യ്, ആ ഇത് റൈസിന് വേണ്ടിയിട്ട്. ആ പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മുടെ ഇതിന് വേണ്ടിയിട്ട്?
വേറെ താറാവിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓൾറെഡി നമ്മളത് വേവിച്ച് വെച്ചിരിക്കുകയല്ലേ?
ആ വേവിച്ച് വെച്ചിരിക്കുകയാണ്.
അത് എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത് മാത്രമേ ഉള്ളൂ.
അത് മഞ്ഞ മഞ്ഞപ്പൊടി ഉപ്പും മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ വേവിച്ച് വെച്ചിരിക്കുകയാണ്.
മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കൂടെ ബാക്കി പറയാം.
നമ്മൾ സവാള അമ്പത് ഗ്രാം, പച്ചമുളക് പത്ത് ഗ്രാം വെളുത്തുള്ളി, പത്ത് ഗ്രാം ഇഞ്ചി ഇഞ്ചി ചതച്ച് ചതച്ചത്, പിന്നെ കുറച്ച് കരിയാപ്പില അത്യാവശ്യം, പിന്നെ ഒരു മൂന്ന് തക്കാളി.
പച്ചമുളക്, ഇഞ്ചി ചതച്ചത് അല്ലേ? ചതച്ചെടുത്ത്. ആ കറിവേപ്പില, ആ മൂന്ന് തക്കാളി. തേങ്ങാപ്പാൽ നമ്മൾ ഇതിന് തന്നെയാണോ?
ആ തേങ്ങാപ്പാൽ ഇതിന് തന്നെ പാൽ പാൽ ചേർത്തിരിക്കുന്നത്.
ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്.
പിന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തു.
ആ അതെ
അപ്പോൾ എല്ലാവരും സംശയിച്ച് ഇരിക്കുന്നുണ്ടാകും, കാരണം ഈ കുപ്പി എന്തിനാണ്, ഈ കുപ്പിക്ക് എന്താണ് ഇവിടെ സ്ഥാനം?
സാധനമാണ്
സ്ഥാനം നമുക്ക് സ്വാഭാവികമാണല്ലോ. എനിക്കും നമ്മുടെ ബാഹുലേയൻ ചേട്ടനും കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുപ്പി കൊണ്ടുവന്ന് ഇവിടെ വച്ചിരിക്കുന്നത്. ഇനി കള്ള് കുടിച്ചൊരു പാചകവും കള്ള് കുടിച്ചുകൊണ്ട് ഒരു ഭക്ഷണവും ഇന്ന് ആസ്വദിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് ചിരിയായിട്ട് നിങ്ങൾ കാണുന്നില്ലേ എന്നൊരു, അല്ലേ? കാണുന്നുണ്ട്. ആ അപ്പോൾ ബാലൻ ചേട്ടനും കുറച്ച് തരട്ടെ?
ഉണ്ട്. ഇച്ചിരി കേട്ടെ.
ഏ കുറച്ച് കുറച്ചൊന്ന് കഴിയട്ടെ എന്നൊക്കെ സംഭവം കുറച്ചൊന്ന് കഴിയട്ടെ, ഞാൻ എന്നെ പിന്നെ ഞാൻ കളി കാണിച്ചു തരാമെന്നാണ് ബാലൻ ചേട്ടൻ പറയുന്നത്.
നമുക്ക് കഴിഞ്ഞിട്ട് മതി, കഴിയട്ടെ.
അപ്പോൾ നമുക്കൊന്ന് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം.
ഐശ്വര്യമായിട്ടങ്ങ് തുടങ്ങാം. കത്തിക്കാം അല്ലേ?
നമുക്ക് അതെ, നമുക്ക് ഡാൽഡ ഇടാം.
ഡാൽഡയുടെ അല്ലേ? ഓക്കെ, ഞാൻ അപ്പം നമ്മൾ ആദ്യം റൈസിനുള്ള പരിപാടികളാണ് നമ്മൾ നോക്കുന്നത്.
ഡാൽഡ
ഏകദേശം എത്ര നമ്മൾ ഡാൽഡ എടുത്തിട്ടുണ്ടാവും?
ഒരു അമ്പത് ഗ്രാം ഡാൽഡ.
അമ്പത് ഗ്രാം. അപ്പോൾ നമ്മൾ ഡാൽഡ ഏകദേശം ആവശ്യത്തിന് ഒന്ന് മെൽറ്റായി റെഡി ആയിട്ടുണ്ട് അല്ലേ?
അതിന്
ബാഹുലേയൻ ചേട്ടൻ്റെ സ്ഥലം കായംകുളമാണ്. കായംകുളത്തു നിന്നാണ് ഇടുക്കിയിലേക്ക് വന്നിരിക്കുന്നത്.
വന്നേക്കുന്നത്
ഇടുക്കിയെയും ഇടുക്കിയിലേക്ക് വന്നതിന് ശേഷമുള്ള ഒരു അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഈ സ്ഥലം എന്തായാലും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
സ്ഥലം മനോഹരമായ സ്ഥലമാണ്. ഇച്ചിരി തണുപ്പ് കൂടുതലാണ് കൂടുതലാണ്.
എന്താ പറയുക, തണുപ്പ് കൂടുതലാണ്. അതെ, അപ്പോൾ അപ്പോൾ ഒരു രസകരമായ അന്തരീക്ഷമാണ് ഇവിടെ.
എല്ലാം കൊണ്ടും രസകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ.
കണ്ട ഒരു കള്ളച്ചിരിയുണ്ട് അല്ലേ? അപ്പോൾ ഈ കള്ളച്ചിരി മാറ്റാൻ വേണ്ടി നമുക്ക് ഈ കള്ളം കുടിച്ചു തുടങ്ങിയാലോ?
ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ഏ അതായത് മസാല ഇട്ടിട്ട് കൊടു തുടങ്ങാം അല്ലേ?
നമുക്ക് ആദ്യം മസാല ഇട്ടേച്ച് കുടി കുടിക്കാം.
അപ്പോൾ അതുവരെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ.
ഓക്കെ.
ആ മസാല നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ മസാലക്കൂട്ടുകൾ.
ആ അതെ,
അപ്പോൾ നമ്മുടെ കറുകപ്പട്ടയുണ്ട്, ഏലക്കയുണ്ട്, ഗ്രാമ്പുണ്ട്, കുരുമുളകുണ്ട്,
ഗ്രാമ്പുണ്ട്, ഉണ്ട്, പിന്നെ ജാതിപത്രി.
ജാതിപത്രിയുണ്ട് അല്ലേ? മുഴുവൻ അങ്ങോട്ടേക്കട്ടെ.
ആ കേട്ടോ,
അതായത് നല്ല ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മനോഹരമായ ഈ നാടൻ നാച്ചുറലായിട്ടുള്ള ഈ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ ശല്യമായി മാറിയിട്ടുണ്ടല്ലോ, എന്നെ കള്ള് കുടിക്കാൻ സമ്മതിക്കാതെ.
നമുക്ക് വെള്ളം ഒഴിക്കാം. ഒന്നര ലിറ്റർ വെള്ളം.
അപ്പോൾ ആവശ്യത്തിന് ഒപ്പ് വേണം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
അപ്പൊ ഇത് എന്നെ കുടിക്കാൻ സമ്മതിക്കില്ല അല്ലേ? തമാശയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കിലോ അരിക്ക് രണ്ട് ലിറ്റർ വെള്ളം എന്നുള്ളതാണ് നമ്മൾ കണക്ക്. നമ്മൾ ഒരു കിലോയോളം താറാവ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ആ അതെ
അപ്പോൾ ഒരു താറാവൊക്കെയാണ് കണക്കാ, അങ്ങനെയാണോ അത് അതിൻ്റെ ഒരു രീതി?
ആ അതെ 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 ഒറ്റ തറ ഒറ്റ തറ
അതെ, ഒറ്റ താറാവ് അല്ലേ? ഒറ്റ താറാവ് അതെ. ഇതിപ്പോൾ ഇനി ക്യാരറ്റും ബീൻസും അല്ലേ?
ബീൻസ്. ആ ആ മുഴുവൻ ഇട്ടോ.
അത് മുഴുവൻ ഇടട്ടെ.
ഇനി നമ്മൾ ഇത് അടയ്ക്കുകയാണ്, അടച്ചു വെക്കുകയാണ്, തിളച്ച് വരണം.
ആ, ഇനി അടച്ചു വയ്ക്കുകയാണ്, ഒന്ന് തിളച്ച് വരണം. ആ തിളച്ച് വരുന്ന ഗ്യാപ്പിൽ എനിക്കിത് കുടിക്കാം അല്ലേ?
ആ അതെ അതെ
ആ ഓക്കെ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ് ഈ സമയമൊക്കെ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനും അത്യാവശ്യം കള്ളു കുടിക്കാനും ഒക്കെ ആയിട്ട് വരുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമൊക്കെയാണ് നമ്മൾ പുറമേ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഈ പറഞ്ഞു വന്ന കാര്യം നേരത്തെ ബാഹുലേയൻ ചേട്ടൻ എന്നെ പാതിക്ക് നിർത്തിച്ച കാര്യം ഒന്നും കൂടെ പറഞ്ഞിട്ട് അതായത് നമ്മൾ രണ്ട് ഗ്ലാസ് കള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഒരു ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ടാകും അല്ലേ?
ഉണ്ടാവും
അത് നാച്ചുറലായിട്ടുള്ള നല്ല ഉഗ്രൻ കള്ളാണ് ഈ കിട്ടിയിരിക്കുന്നത്. അത് ഒരു തവണ ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും വീണ്ടും കുടിക്കാനുള്ളൊരു അത്യാർത്തി നമുക്ക് തോന്നും. അത് എനിക്ക് മാത്രമാണോ തോന്നുന്നത്, എല്ലാവർക്കും തോന്നുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ബാലൻ ചേട്ടൻ്റെ ഉള്ളിലൊരു ഒരു കുസൃതി നിറഞ്ഞ ഒരു ചിരി കിടപ്പുണ്ട്. അതായത് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്ന ആ ചിരി. അപ്പം ഞാൻ കുടിക്കട്ടെ?
ആ കുടി.
ഏഹ് നേരത്തെ എന്നെ കഷ്ടപ്പെട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചാ. ആഹാ, ഇവിടെ തന്നെ ചെത്തിയെടുക്കുന്ന നല്ല ഉഗ്രൻ പനങ്കള്ളാണിത്. ഒരു അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആഹാ, കുറച്ച് കള്ള് ഉള്ളിൽ ചെന്നപ്പോൾ എന്താ സുഖം. അപ്പോൾ ഇത് തിളച്ച് വരാൻ എത്ര സമയം എടുക്കും?
ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും.
പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്നതല്ലേ, കുതിർത്ത് വെച്ചിരുന്ന ഏകദേശം കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിരുന്ന അരി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇടാൻ പോവാണ്.
ആ കുതിർത്ത് വെച്ചത് പതിനഞ്ച് പത്ത് മിനിറ്റ്
ഓക്കെ, പല പാചകങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കള്ള് പിടിച്ച് പാചകം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലേ?
പ്രത്യേക ഒരു സുഖമാണ്.
അപ്പോൾ നമ്മൾ ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. അതിന് ആവശ്യമുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്തിട്ട് ഇതിനെ ഇനി നമ്മൾ ഒരു എത്ര മിനിറ്റ് നമ്മൾ അടച്ചു വയ്ക്കുമായിരിക്കും?
പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ് അല്ലേ?
പത്ത് മിനിറ്റ് മതി.
ഒരു ഹാഫ് കുക്ക്ഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് അല്ലേ?
ആ ആ അതെ അതെ.
നമ്മുടെ റൈസ് ഏകദേശം ഇവിടെ ഏകദേശം എന്നല്ല റെഡി ആയിട്ടുണ്ട് അല്ലേ?
കഴിക്കണം. നമ്മൾ തുറക്കാൻ പോവാണ്.
തുറക്കാൻ പോവാം. ഓക്കെ, വെള്ളമൊക്കെ ആവശ്യത്തിന് പറ്റി ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതിനെ എടുക്കാൻ അല്ലേ?
എടുക്കാം എടുക്കാം.
നമ്മൾ ഇതിനങ്ങ് നമ്മൾ മാറ്റി വെച്ചേക്കുമല്ലേ?
ആ ഇത് ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ അടച്ച് മാറ്റി മാറ്റി വെച്ചേക്കാം.
അടച്ച് അടച്ച് മാറ്റി വയ്ക്കും. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം നമ്മൾ അടച്ച് നമ്മൾ മാറ്റി വയ്ക്കും. ആ ഗ്യാപ്പിൽ നമ്മൾ നമ്മുടെ താറാവ് റോസ്റ്റ് ഉണ്ടാക്കും.
താറാവ് റോസ്റ്റ് അത് നമ്മൾ ജസ്റ്റ് നെയ്യ് ഒഴിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇനിയും കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ടല്ലേ?
ഉണ്ട്
നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു. പുതിന നമ്മളിപ്പോൾ തന്നെ ഇടുന്നുണ്ടോ?
ആ ഇടുന്നുണ്ട്.
പുതിനയും മല്ലിയിലയൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള
ആ ഡാ ഡാൽഡ
കുറച്ച് ഡാൽഡയും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മൾ ഡാൽഡ ഇട്ടാണ് നമ്മളിത് ചെയ്ത് തുടങ്ങിയത്.
കുറച്ച്
വീണ്ടും നമ്മൾ ബാക്കിയുണ്ടായിരുന്ന ഡാൽഡയും കൂടെ നമ്മൾ മൊത്തം നമ്മൾ എത്ര ഡാൽഡ എടുത്തിട്ടുണ്ടാവും?
ഈ നൂറ് ഡാൽഡ, ഒരു കിലോയ്ക്ക് നൂറ് ഡാൽഡ.
നൂ നൂറ് ഗ്രാം. ആ, ഓക്കെ. നമ്മുടെ പൈനാപ്പിൾ
പൈനാപ്പിൾ, പിന്നെ കിസ്മിസ്, മുന്തിരി.
ഇനി നമുക്ക് അടയ്ക്കാം. അല്ല അല്ല അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് എസൻസ് ഒഴിക്കാനുണ്ട്.
ഇതിനടച്ചു വെച്ച് നമ്മൾ അടച്ചങ്ങ്. ആ ഓക്കെ, നമ്മുടെ എസൻസ് ആണ് ഇത്. നമ്മുടെ ബിരിയാണിയുടെ എസൻസ് ആണോ?
യെസ്, ഇത് rose water, rose essence pineapple essence ആണ് നമ്മൾ ഒഴിക്കുന്നത്.
rose വാട്ടറിൻ്റെ. ആ ആ ആ ഓക്കെ.
അത് കൂടുതൽ കൂടുതലാവരുത്.
ആ ആ മൊത്തമായിട്ട് ആ ആ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും അല്ലേ?
കൂടുതലായി കഴിഞ്ഞാൽ സ്മെല്ല് കൂടുതലാണ്, ആ ടേസ്റ്റ് മാറിപ്പോകും.
പൈനാപ്പിളിൻ്റെ എസൻസ് വളരെ കുറച്ചേ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യം നമ്മൾ റോസ് വാട്ടർ കുറച്ച് ഒഴിച്ചു. എസൻസ് വളരെ കുറച്ച് മാത്രം.
കണ്ടോ സ്മെല്ല് കണ്ടോ? കണ്ടോ?
ആ അതാ, ഓ ഭയങ്കര സ്മെല്ലാണ് അല്ലേ?
ആ ഇനി നമ്മൾ അടയ്ക്കുകയാണ്.
ഇനി ഇതിനെ നമ്മൾ അടച്ച് നമ്മളൊരു ഏകദേശം പത്തിരുപത് മിനിറ്റോളം നമ്മൾ ഇതിനകം മാറ്റി വയ്ക്കും. അടുത്ത ഇനി നമ്മുടെ താറാവ് റോസ്റ്റ് അല്ലേ?
താറാവ് റോസ്റ്റ് അടിക്കാം.
താറാവ് റോസ്റ്റ് ഓക്കെ. നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഉരുളി ഒക്കെ നമ്മൾ സെറ്റപ്പാക്കി ഇവിടെ വെച്ചു.
നമ്മളിനി വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ? നമുക്കിനി അടുത്ത പരിപാടി ഇടാറായോ?
പരിപാടി ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആദ്യം.
വെളുത്തുള്ളി വെളുത്തുള്ളി ആദ്യം ഇടും. അവിടെ കൊച്ചടുപ്പായിപ്പോയി.
ആ അതാ
ഇഞ്ചി ഇഞ്ചി ഇട്ടു, അതിൻ്റെ പകുതി ഇട്ടു.
ഇഞ്ചി
ഇനി നമുക്ക് സവാള ഇടും.
സവാള ഇത് മുഴുവൻ ഇടുമോ?
ആ മുഴുവൻ
മുഴുവൻ ഇടും അല്ലേ? ഏകദേശം ഒരു കിലോ സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ ഇടുന്നത്
ഇതിനി നല്ലപോലെ വാടി റെഡിയായി വരണം അല്ലേ?
ഒന്ന് വാടി വരണം.
എനിക്കൊന്ന് എത്ര സമയം എടുക്കുമായിരിക്കും?
നമുക്കൊരു പത്ത് മിനിറ്റ് എടുക്കും അത്.
പത്ത് മിനിറ്റ് സമയം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ആയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും സവാളയും അത് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്.
അതെ റെഡിയായി. എന്നിട്ട് ലേശം ഉപ്പിടണം.
ഇനി അടുത്ത് നമുക്ക് ഉപ്പിടണം അല്ലേ? ആവശ്യത്തിന് ഉപ്പല്ലേ?
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്
പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണമെങ്കിൽ നേരത്തെ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അല്ലേ?
പെട്ടെന്ന് അതെ ഉപ്പ് ഇടുക.
അപ്പോൾ നമ്മുടെ ഒരു കിലോ സവാള ഇവിടെ സെറ്റായിട്ടുണ്ട്.
അതെ.
അടുത്തത് വളരെ കുറച്ച് മഞ്ഞപ്പൊടി.
പിന്നെ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി കുറച്ച്, നമ്മൾ കുറച്ച് ഇത് ഇതിനകത്ത് താറാവിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. എന്നിട്ട് നമ്മളല്ലാതെ കുറച്ച് നമ്മൾ ആഡ് ചെയ്യും
അത് സവാളയൊക്കെ തരും. ഇനി പച്ചമുളക്,
പച്ചമുളക്
ഇതൊരു ഏഴ് മുളക് മുളക് ചെറുതായിട്ട് അരിഞ്ഞ്.
ഏഴ് ഏഴ് ആ ചെറുതായിട്ട്
ഇനി തക്കാളി മൂന്ന് മൂന്ന് തക്കാളി മൂന്ന് ഇല്ല,
തക്കാളി വലിയ മൂന്നെണ്ണം. ആ അത് മുഴുവൻ ഇടും നമ്മൾ അല്ലേ?
അപ്പോൾ നമ്മൾ മൂന്ന് തക്കാളിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു. അടുത്ത് നമുക്ക്
മസാലകൾ അല്ലേ?
മസാല
മസാല ഇത് നമ്മളിവിടെ പൊടിച്ച് റെഡിയാക്കി പൊടിച്ച് എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചെടുക്കുന്നതാണ് അല്ലേ?
ഇവിടെ ഇവിടെ പൊടിച്ച് റെഡിയാക്കി ചേർത്ത്. അതെ അതെ.
ഇവിടുത്തെ മസാലക്കൂട്ടാണത്.
അത് മല്ലിപ്പൊടി അല്ല, മല്ലി മല്ലി മല്ലി.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണ്. ആദ്യം മസാല ഇവിടുത്തെ സ്പെഷ്യൽ മസാലക്കൂട്ട് ആഡ് ചെയ്തു, മല്ലിപ്പൊടി ആഡ് ചെയ്തു,
ഇത് നമ്മൾ പിന്നെ പെരുംജീരകം പൊടിച്ചത്.
ആ പെരിഞ്ചീരകം പൊടിച്ചത്.
ഈ ബിരിയാണിക്ക് മുളക് പൊടി ചേർക്കില്ല.
ആ ഓക്കെ.
അത് തന്നെ നമുക്ക് താറാവിടാം.
ആ താറാവ്. അപ്പോൾ നമ്മുടെ താറാവിൻ്റെ ആ സ്റ്റോക്ക് വാട്ടറും എല്ലാം കൂടെ ആണ് നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ആവും. ഈ താറാവിൻ്റെ ഈ പാചക രീതിയിൽ ഈ താറാവിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന പരിപാടിയുണ്ടോ? ഈ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന പോലെ ഉണ്ട്.
ആ ഇറങ്ങും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളധികം സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മുടെ താറാവിൻ്റെ ആ റോസ്റ്റ്, റോസ്റ്റ് എന്ന് തന്നെ പറയണം അല്ലേ?
ആ
റോസ്റ്റ് അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
എന്നാൽ ഞാൻ ആദ്യം പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് കുരുമുളക് പൊടി നമ്മൾ ചേർക്കുമായിരുന്നു,
ആ ആ അത് നമ്മൾ ചേർത്തില്ല.
ചേർക്കില്ല.
അപ്പോൾ നമ്മൾ ഇനി ഇനി അത് ചേർത്താലും മതി അല്ലേ?
ആ മതി മതി.
അതെ, കുരുമുളക് പൊടിയുടെ പ്രത്യേകത ആണല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത്
ആണ് ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാം കുരുമുളക് പൊടി, കുരു കുരുമുളക് പൊടി നമ്മളതേ ചേർക്കുന്നുള്ളത്.
പതിനഞ്ച് ഗ്രാമോളം കുരുമുളക്,
നേരത്തെ പാല് പിഴിഞ്ഞ് വെച്ചായിരുന്നത് തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ അല്ലേ?
അത് പിന്നെ കട്ടി അനുസരിച്ച് ഒഴിക്കുക.
ഓക്കെ
കട്ടി കൊണ്ട് വേണ്ടവർക്ക് കട്ടി കൂട്ടിയെടുക്കുക, കട്ടി വേണ്ടവർക്ക് എങ്ങനെ അവർ ഓരോരുത്തരുടെ ഇഷ്ടമാണത്.
ഓക്കെ. ആ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് നമുക്ക് അല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് സാധാരണ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്.
ആ കഴിക്കാൻ കറിയാണ് കറിയാണ്
തേങ്ങാപ്പാലും കൂടെ ഉണ്ടാകുമ്പോഴത്തേക്ക് അതിന് ഒരു ഇരട്ടി ടേസ്റ്റ് ആവുമല്ലോ.
ടേസ്റ്റുണ്ട് ടേസ്റ്റുണ്ട്. നമുക്ക് ലേശം കരിയാപ്പല ഇടാം.
ആ കറിവേപ്പില. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ കറിവേപ്പില ഇട്ടു.
ഇട്ടു. താറാ ബിരിയാണി റെഡി, സെറ്റായി.
ആ സെറ്റായി. അപ്പോൾ ഇനി നമ്മളിത് കറക്റ്റ് പ്ലേറ്റിലേക്ക് മാറ്റുക എന്നുള്ളൊരു പ്രക്രിയ മാത്രമേ ഉള്ളൂ.
മറ്റേ പ്രക്രിയയുള്ളൂ. അതിന് മുമ്പ് നമുക്ക് റൈസ് ഒന്ന് പൊട്ടിക്കാനുണ്ട്, പൊട്ടിച്ചെടുക്കണം.
ആ റൈസ് ഒന്ന് പൊട്ടിച്ചെടുക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ചൂട് വേണോ?
ആ ചെറിയ ചൂട്.
ചെറിയ ചൂട് വേണം അല്ലേ?
തുറക്ക തുറക്കട്ടെ.
തുറക്കാം തുറക്കാം. കറക്റ്റ് വേവിലാണ് അതായിരിക്കുന്നത്.
നമ്മൾ പൊട്ടിക്കുകയാണ്.
ആദ്യം നമ്മൾ റൈസ് കുറച്ചിട്ടു,
പിന്നെ പീസ് വെച്ച്
കുറച്ച് പീ പീസെല്ലാം കൂടെ നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചു.
ഇനി അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് റൈസ്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് റൈസ്. ഇങ്ങനെയാണ് ഇവിടെ താറാവ് ബിരിയാണി സെർവ് ചെയ്യുന്നത്. ചിക്കനൊക്കെ അങ്ങനെയല്ല, ചിക്കനൊക്കെ നോർമലി അതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ കാത്തിരുന്ന സ്പെഷ്യൽ താറാവ് ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ച, മനോഹരമായ കാഴ്ച നിങ്ങളൊന്ന് കാണൂ. നല്ല ചൂടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിത് രുചിച്ച് നോക്കാം. അപ്പോൾ മനോഹരമായ നമ്മുടെ ഡക്ക് ബിരിയാണിയുടെ കാഴ്ച കണ്ടല്ലോ. ഇനി ഞാനിത് രുചിച്ച് നോക്കാൻ പോവാണ്. കുറച്ച് നമ്മൾ മസാല ഇങ്ങനെ അതിൻ്റെ അകത്ത് എടുത്തിട്ട് റൈസ് മാത്രം ആദ്യം അതിൻ്റെ ഫ്ലേവർ നോക്കാം നമുക്ക്. അടിപൊളി, സൂപ്പർ ഫ്ലേവർ.
ഓക്കെ,
ഞാൻ ആ മസാല മാത്രം കൂട്ടിയിട്ട് ആദ്യം റൈസ് കഴിച്ചത് അതിൻ്റെ രണ്ടിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ട്
കിട്ടുന്ന ഫ്ലേവർ അടിപൊളി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കഷ്ണം, അത് ശരിക്കും അത് ഈ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ചുമ്മാ അക്രമം കാണിച്ചിട്ട് കാര്യമില്ല. അയ്യാ ചൂട്. അപ്പോൾ ഇത് കൈ വെച്ച് തന്നെ ഇത് കഴിച്ചു നോക്കാൻ പോവാണ്. കാരണം ഇത് മുഴുവൻ ഞാൻ എന്തായാലും കഴിച്ച് തീർക്കില്ല. കുറച്ച് വേണമെങ്കിൽ അവർക്കും കൂടെ കൊടുക്കാം അല്ലേ, വേണമെങ്കിൽ. പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയില്ല, സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് എല്ലാം ആ ഒരു മസാലയിൽ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ദിവസം, അടിപൊളിയായിട്ടുള്ള രുചിയും അടിപൊളിയായി കള്ളുമൊക്കെ ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി നമ്മുടെ ബാഹുലേയൻ ചേട്ടനോടൊപ്പം ഇന്ന് പകൽ വീട്ടിൽ നിന്ന് ഞാൻ എന്തായാലും യാത്ര പറയുന്നു. നല്ലൊരു രുചി നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ ഒരു കള്ളിൻ്റെ ഒരു ചെറിയ ഒരു സന്തോഷവും അല്ലേ.
സന്തോഷം.
ഓക്കെ, അപ്പോൾ ഇനി ഇതേപോലൊരു കുപ്പിയും കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്രൂവിന് ആർക്കും ഞാൻ കൊടുക്കുന്നതല്ല, ബിരിയാണി എൻ്റെ കള്ളും, അതിൽ തൊട്ടാൽ വിവരം അറിയും. അപ്പോൾ യാത്ര പറയുന്നു, ഒരു ടാറ്റ പറഞ്ഞു, ബൈ.
ടാറ്റാ.